Akashvani Thiruvananthapuram Alappuzha Kavaratti.
Sahityavedi.
പ്രിയ ശ്രോതാക്കളെ, സാഹിത്യവേദിയിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യവേദിയിൽ S Sarojam എഴുതി അവതരിപ്പിക്കുന്ന കഥ വീടുകാണൽ.
രമ്യമോളെ, പയ്യനും കൂട്ടർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. കഴിയുന്നത്ര വേഗം കല്യാണം നടത്തണമെന്ന് അറിയിച്ചിരിക്കുന്നു. സൗമ്യ സന്തോഷത്തോടെ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ഒരു പയ്യനും കൂട്ടനും രമ്യയെ പെണ്ണ് കാണാൻ വന്നിരുന്നു. അയാൾക്ക് ടെക്നോ പാർക്കിലാണ് ജോലി. അച്ഛൻ പട്ടാളത്തിൽ കേണലായി വിരമിച്ചയാളാണ്. അമ്മയ്ക്ക് വീട്ടുജോലി. അവരുടെ കുടുംബ മഹിമയെപ്പറ്റിയും സാമ്പത്തിക നിലവാരത്തെപ്പറ്റിയും ദല്ലാൾ പറഞ്ഞതെല്ലാം സൗമ്യ ചേച്ചി രമ്യയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് ഗമയിലൊരു ചോദ്യവും, രമ്യമോളെ, നിനക്കീ പ്രപ്പോസൽ ഇഷ്ടായില്ലേ? മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദക്കാരിയാണ് രമ്യ. തലസ്ഥാനത്തുള്ള ഒരു സ്വകാര്യ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കുന്നു. കാര്യവട്ടത്തുള്ളൊരു പ്രൊഫസറുടെ കീഴിൽ ഗവേഷണ വിദ്യാർത്ഥിയുമാണ്. താമസിയാതെ അവൾക്ക് മലയാള സാഹിത്യത്തിലൊരു ഡോക്ടറേറ്റും സ്വന്തമാകും. അന്തസ്സുള്ളൊരു ജോലിയും ആരുടെ മുന്നിലും തലകുനിക്കാത്ത വ്യക്തിത്വവുമാണ് അവളുടെ ജീവിതാഭിലാഷങ്ങൾ. വിവാഹ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും ഒക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് അച്ഛൻ തുടർ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. തന്റെ സമ്മതം ആരും ചോദിച്ചതേയില്ല. ആ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കും, അവിടുത്തെ രീതികളുമായി തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ വലിയൊരു ചോദ്യചിഹ്നമായി അവളുടെ മുന്നിൽ തെളിഞ്ഞു. അവൾ അമ്മയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ, വാക്ക് കൊടുക്കും മുമ്പ് എനിക്ക് അവരുടെ വീടൊന്ന് കാണണം. അവിടുത്തെ അമ്മയോട് സംസാരിക്കണം. മോളെ, നീ എന്ത് പ്രാന്താണ് ഈ പറയുന്നത്? കല്യാണത്തിന് മുമ്പ് പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ പോകുന്ന പതിവില്ല. അമ്മേ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലല്ലേ? അവിടുത്തെ സാഹചര്യങ്ങളുമായി എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമോ? വിവാഹശേഷം ജോലിക്ക് പോകാൻ അനുവദിക്കുമോ എന്നൊക്കെ അറിഞ്ഞ ശേഷം മതി ഈ വിവാഹം വേണോ വേണ്ടയോ എന്നൊരു തീരുമാനമെടുക്കേണ്ടത്. അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതുമായി പൊരുത്തപ്പെട്ടു പോണം. അല്ലാതെ ഒരു പെണ്ണും അതൊക്കെ നേരിൽ കണ്ടാലേ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് വാശി പിടിക്കാറില്ല. പിന്നെ ജോലിയുടെ കാര്യം, അവർക്കിഷ്ടമല്ലാന്ന് വെച്ചാൽ ജോലിക്ക് പോണ്ടെന്ന് വെക്കണം. അല്ലാതെ പെണ്ണിന് പ്രത്യേകമായ ഇഷ്ടങ്ങളൊന്നും പാടില്ല.
ഞാൻ സ്കൂളിലെ ജോലി ഉപേക്ഷിച്ചിട്ടാണ് നിന്റെ അച്ഛൻ്റെ കൂടെ മിലിറ്ററി ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ പോയത്. പറ്റില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീരുമായിരുന്നു ദാമ്പത്യം. അമ്മേ, സൗമ്യ ചേച്ചിയും അമ്മയുമൊക്കെ ചെയ്തതുപോലെ ജോലി ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ അടിമയായി ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല. എനിക്ക് ആ വീട് കാണണം, അവരോട് സംസാരിക്കണം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. രമ്യ, നടപ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നീ പൊല്ലാപ്പൊന്നും ഉണ്ടാക്കരുതേ. പറഞ്ഞു കേട്ടിടത്തോളം ഇത് നല്ലൊരാലോചനയാണ്. കല്യാണം കഴിഞ്ഞ് പൊല്ലാപ്പൊന്നും ഉണ്ടാവാതിരിക്കാനാണ് എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. ചെറുക്കൻ പെണ്ണിൻ്റെ വീടും സാഹചര്യങ്ങളും നേരിൽ കണ്ട് അറിഞ്ഞിട്ടല്ലേ തീരുമാനിക്കുന്നത്. അതുപോലെ പെണ്ണും ചെറുക്കൻ്റെ വീടും സാഹചര്യങ്ങളും കണ്ടറിഞ്ഞ് തീരുമാനിക്കണം. അല്ലാതെ ലക്ഷങ്ങൾ മുടക്കി കല്യാണം നടത്തിയിട്ട് ഒത്തുപോകാനാവാതെ തിരിച്ചു വരാനോ ആത്മഹത്യ ചെയ്യാനോ ഞാനില്ല. ഈ പെണ്ണിനെന്താ വട്ട് പിടിച്ചോ? ചേച്ചിയും അമ്മയും പോലുള്ള പെണ്ണുങ്ങൾക്കാ വട്ട്. ബിരുദാനന്തര ബിരുദവും നല്ലൊരു ജോലിയുണ്ടായിരുന്ന ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? കഷ്ടം. നിങ്ങളെയൊക്കെ പോലെ വെറുമൊരു വീട്ടടിമയായി ജീവിക്കാൻ എനിക്ക് മനസ്സില്ല. ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് അന്തസ്സായി ജീവിക്കണം. അല്ലാതെ ഭർത്താവിൻ്റെ മുമ്പിൽ കാശിന് കൈനീട്ടി നിൽക്കാൻ എനിക്കാവില്ല. എന്നാലേ നീ അച്ഛനോട് പറ. രമ്യ അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. അച്ഛാ, വിവാഹം ഉറപ്പിക്കും മുമ്പ് എനിക്ക് ചെക്കൻ്റെ വീട് കാണണം, അവരോടൊന്ന് സംസാരിക്കണം. എന്തിനാ? അവിടുത്തെ സാഹചര്യങ്ങളുമായി ഒത്തുപോകാനാവുമോ എന്നറിയാനാ. കല്യാണം കഴിഞ്ഞാലും എനിക്ക് ജോലിക്ക് പോകണം, അതിനവർ സമ്മതിക്കുമോ എന്നറിയണം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ നീ ജോലിക്ക് പോകണോ വേണ്ടേ എന്നൊക്കെ കെട്ടിയവൻ തീരുമാനിക്കും. പോകണ്ടെന്ന് കെട്ടിയവൻ പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോവും. എനിക്ക് വിവാഹത്തെക്കാൾ പ്രധാനം വരുമാനമുള്ളൊരു ജോലിയാണ്, രമ്യ തീർത്തു പറഞ്ഞു. വെറുമൊരു വീട്ടുവേലക്കാരിയാവാനാണോ അച്ഛൻ എന്നെ ഇത്രത്തോളം പഠിപ്പിച്ചത്? അച്ഛൻ തെല്ലുനേരം കണ്ണടച്ചിരുന്നു. പിന്നെ മകളോട് പറഞ്ഞു, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം മോളെ, നീ വിഷമിക്കാതിരിക്കെ. അദ്ദേഹം ദല്ലാളിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് മോളുമൊത്ത് പയ്യൻ്റെ വീട് വരെ ഒന്ന് പോണം. അവിടുത്തെ സാഹചര്യങ്ങൾ മോളും കൂടി കണ്ടറിയട്ടെ, എന്നിട്ടാവാൻ തീരുമാനം. എപ്പോഴാ അവർക്ക് സൗകര്യപ്പെടുക എന്ന് ചോദിച്ച് അറിയിക്കണം കേട്ടോ. ദല്ലാൾ പറഞ്ഞ ദിവസം രമ്യ അച്ഛനോടൊപ്പം അവിടെ എത്തി. പയ്യന്റെ വീട് കാണാൻ വന്ന പെണ്ണിനെ വീട്ടുകാർ വിചിത്ര ജീവിയെപ്പോലെ നോക്കി നിന്നു. പിന്നെ ഇന്റർവ്യൂവിനിരിക്കുന്നത് പോലെ അവളുടെ മുന്നിലിരുന്നു. അവൾ അവരോട് രണ്ട് ചോദ്യങ്ങളേ ചോദിച്ചുള്ളൂ. വിവാഹം കഴിഞ്ഞാലും ജോലിയിൽ തുടരാൻ അനുവദിക്കുമോ? കിടപ്പുമുറിയിൽ ടോയ്ലറ്റുണ്ടോ? പെണ്ണുങ്ങൾ ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല.
വീടിനുള്ളിൽ ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ട്. അത് എല്ലാവർക്കും അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. കക്കൂസും കുളിമുറിയുമൊക്കെ വീടിന് പുറത്താണ്. രമ്യയ്ക്ക് കൂടുതലൊന്നും അറിയേണ്ടതില്ല. അവൾ അച്ഛൻ്റെ കൈപിടിച്ച് പുറത്തേക്ക് നടന്നു. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം അവൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നെനിക്കറിയാം. ഞാൻ പറയുന്നത് വിവരക്കേടാണെങ്കിൽ ക്ഷമിക്കണം. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണവും സ്വത്തും കൊടുത്ത് ഒരു പുരുഷനെ വിലയ്ക്ക് വാങ്ങി അയാളുടെ അടിമയായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ വിവാഹം കഴിച്ചേ തീരൂ എന്ന അച്ഛനും അമ്മയ്ക്കും നിർബന്ധമാണെങ്കിൽ വലിയ ഡിമാൻഡൊന്നുമില്ലാത്ത വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള ഒരു പുരുഷനെ കണ്ടെത്തുക. എൻ്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കുന്ന ആളാവണം. കുടുംബസ്വത്ത് വിറ്റ് സ്ത്രീധനം കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അഞ്ച് സെന്റ് സ്ഥലമെങ്കിലും എൻ്റെ മാത്രം പേരിൽ എഴുതി വയ്ക്കണം. എന്തെങ്കിലും കാരണവശാൽ ഭർത്താവുമായി ഒത്തുപോകാൻ കഴിയാതെ വന്നാൽ അവിടെ ഒരു വീട് വെച്ച് എനിക്ക് സമാധാനമായി താമസിക്കാമല്ലോ. അച്ഛൻ അല്പനേരം മൗനിയായിരുന്നു. എന്നിട്ട് മകളോട് പറഞ്ഞു, മോളെ, നീ പറഞ്ഞതാണ് ശരി. എൻ്റെ മോൾ കാലത്തിനൊത്ത് വളർന്നിരിക്കുന്നു.
വീടുകാണൽ S Sarojam എഴുതി അവതരിപ്പിച്ച കഥയാണ് ഇതുവരെ കേട്ടത്.